ഷെയർ ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ. നിങ്ങൾ
പുതിയൊരു
പുതിയൊരു വീഡിയോയിലേക്ക്
പുതിയ വീഡിയോയിലേക്ക്
വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ മേതു ഇതാ അങ്കൻവാടി പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഇരുന്നിട്ടേ ഇല്ലേ. പിന്നെ കുറച്ച് വൈകിട്ടാ.
വൈകിയത് അമ്മാമ്മ പോയി. അമ്മാമ്മേൻ്റെ ഒപ്പരാന്ന് എപ്പോഴും പോല്.
അമ്മമ്മ പോയി.
അപ്പം ഇന്ന് പോയിട്ടില്ല.
അതെ, ഇന്ന് എണീക്കാത്തോണ്ടൊന്നല്ല, ഓള് എണീച്ച്
ഇന്ന് ആ അതെന്ത്
എന്തിനാന്ന് ഇതിലെ ആളുണ്ടോ?
ഏ
ഇതിൻ്റെ ഉള്ളിൽ
ഇതിൻ്റെ ഉള്ളിൽ ആളുണ്ടോ?
എന്തേ
ഇതിൻ്റെ ഉള്ളിൽ നമ്മളല്ലേ കാണുന്നത്. ക്യാമറ പിടിച്ചുകൊണ്ട് ചോദിക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ ആളുണ്ടോയെന്ന് സംശയം.
ഇടക്കിടക്കൊക്കെ ഓരോരോ സംശയങ്ങളാണ്.
അപ്പോൾ അല്ല മേതൂട്ടി ഇന്ന് എന്താ അമ്മാമ്മേൻ്റെ ഒപ്പരം പോവാൻ ഞാൻ അങ്കൻവാടിയിൽ?
ഇന്നെന്താ അമ്മമ്മേരോട് പോഞ്ഞേ?
ഇല്ലല്ലേ?
ഏ
പറ പറ പറ.
പറ.
അച്ഛനെ അച്ഛൻ എനിക്ക് ചോക്ലേറ്റ് മേടിക്കുന്നു.
ആ അതൊക്കെ അതൊരു അതൊക്കെ ആ വേറൊരു വേറൊരു
അതൊക്കെ അച്ഛൻ ഇവളെ കൊണ്ടാക്കാൻ പോകുമ്പോ അച്ഛൻ ഇവക്ക് ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുക്കും.
ഇതൊന്നോ
ചോക്ലേറ്റ് മേടിച്ചു കൊടുക്കുന്നു പറഞ്ഞു.
അച്ഛൻ ഇതൊന്നും കുട്ടി
അതാടെ ഷർട്ടിൻ്റെത് അടിച്ചു വെച്ചതപ്പ, മടക്കി അടിച്ചു വേണ്ടി.
ഷർട്ട് മടങ്ങിയതല്ലേ. വേറൊരു കാരണം കൂടിയുണ്ട് മണിക്കുട്ടി.
ഇതോ
അതന്നെ അത് സ്റ്റിച്ച് ചെയ്ത് വെച്ചതാണ്.
അതും അതന്നെ
അത് മടങ്ങിയിട്ട് സ്റ്റൈലാണത് ഷർട്ടിൻ്റെ.
എന്തിന്?
അത് സ്റ്റൈലാക്കുന്ന.
അതെന്തിനാന്ന് വെച്ചാൽ സ്റ്റൈലാണ്.
മേതുവിന്റെ ഇവിടെ ഒരു ഫ്ലവർ അതെന്നാ? ഏ അത് സ്റ്റൈലല്ലേ?
മേതൂട്ടി എന്തുകൊണ്ടാണ്? ഓക്കെ സ്റ്റൈലാണല്ലേ, അതുപോലെ ഒരു സ്റ്റൈലാണ്. അല്ല മേതൂട്ടി നീ ഇത് പറ, ഇത് പറഞ്ഞാൽ
അങ്കൻവാടിയിൽ എന്തേ അമ്മമ്മേരോട് പോവാഞ്ഞിനി പറ. പോവാഞ്ഞിനിന്ന്.
എന്തിയാൻ പോന്നറിയില്ല.
ഏ ഏ
അച്ഛൻ എനിക്ക് ചോക്ലേറ്റ് മേടിച്ചിരുന്നുണ്ട്.
ഓക്കെ. ആ ആ ചോക്ലേറ്റ് മേടിച്ചു കൊടുക്കും.
ആ അത് അച്ഛൻ എപ്പോഴും അമ്മമ്മേടെ കൂടെ പോകാൻ വേണ്ടിയിട്ട് ഇവള് വൈകിട്ടുണ്ടെങ്കിൽ ശ്രീനാട്ടം കൊണ്ടാക്കുന്ന സമയത്ത് ചോക്ലേറ്റ് എല്ലാം മേടിച്ചിട്ടാ പോലെ.
അതെ
എനക്കൊന്നും അതോളെ മനസ്സിലുണ്ടാവും, അതാ അതന്നെ പറയുന്നത്.
അത് ഞാൻ കൊണ്ടാക്കുമ്പം ഒക്കെ എന്നോട് വാശി പിടിക്കാല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഓക്ക് ഓക്ക് വാശി പിടിച്ച് കഴിഞ്ഞിട്ട് ഒരു ചോക്ലേറ്റ് വേണമെന്നില്ല തീരുമാനത്തിലെത്തും.
അതെ
അപ്പോൾ അങ്ങനെ ഒരു ചോക്ലേറ്റ് വാങ്ങിക്കുക കൊടുക്കില്ലേ.
അതെ.
അപ്പോൾ ഇന്നും അമ്മാമ്മേൻ്റെ ഒപ്പം പോയിട്ടില്ലെങ്കിൽ എൻ്റെ ഒപ്പം വന്നു കഴിഞ്ഞാൽ ചോക്ലേറ്റ് കിട്ടുന്നില്ലേ ഓക്കെ അറിയാം.
ആ അല്ല, ഇന്ന് ഓളെ പിന്നെ പെട്ടെന്ന് കീപ്പിച്ചിട്ടുണ്ടെങ്കിൽ അമ്മമ്മേരപ്പുറം വിടാനെല്ലാം പറ്റുമായിരുന്നു.
ആ
പക്ഷെ ഇപ്പം പൂരം തുടങ്ങിയോണ്ട് ഓക്ക് പൂ വിടണം. അപ്പൊ ആ ഇതാണ് നമ്മളെ പൂരക്കുഞ്ഞി.
അപ്പോൾ വീട്ടിലൊരു പൂരക്കുഞ്ഞുണ്ട്. പൂരക്കുഞ്ഞാരാ മോളെ? പൂരക്കുഞ്ഞിനെ കാണിച്ചു തരുവാ?
പൂരക്കുഞ്ഞ് വന്നാല് കുറച്ച് കല്ല് പോയിട്ടു
ആ ആ എന്നിട്ട്
ആ കുറച്ച് കയ്യിൽ പൂ അടിച്ച്
ഇതിലിടും
ആ
ഏതില്
പ്ലേറ്റില്.
പ്ലേറ്റിലാ നിലത്തിടും അല്ലേ?
പ്ലേറ്റിലിടും അല്ലേ? ആ അപ്പൊ അത് പൂരക്കുഞ്ഞാരാ നീ വീട്ടിലെ?
ഈ വീട്ടിലെ പൂരക്കുഞ്ഞാരൻ അച്ഛനാ പൂരക്കുഞ്ഞി.
ഞാനാ പൂരക്കുഞ്ഞി പോലും.
അപ്പൊ അതുകൊണ്ട് പൂവിടണം. അപ്പൊ ഞാൻ വിചാരിച്ചു ഏതായാലും പൂവിട്ടിട്ട് എന്നാ പിന്നെ ഇന്ന് ഓള കൊണ്ടാക്കാന്നില്ലത്.
അതെ
അതുകൊണ്ട് ഇതാ കുളിച്ച് അങ്കൻവാടി പോകാൻ റെഡിയായി പൂവിടാനും
എന്തിനാ ഫോണില്? അമ്മ
രണ്ടു ദിവസമായി അല്ലേ പൂവിടുന്ന്?
വേണ്ടി.
ഇപ്പൊ
അമ്മ ഞാൻ നോക്കാനോ
ആ
ആ
എന്തിനാ ഫോണിൽ വർത്താനം പറയുന്നു?
ഫോണില് വർത്താനം പറഞ്ഞാല് നമ്മള് വീഡിയോ ഇടുന്ന സമയത്ത് എല്ലാരും കാണൂലേ? നമ്മളെ സബ്സ്ക്രൈബറോടല്ലേ നമ്മള് വർത്താനം പറയുന്നത്. നമ്മളെ യൂട്യൂബിലില്ലേ
സബ്സ്ക്രൈബറുണ്ട്
ഒയ്യടാ ഒരുമാതിരി സംശയമാണ്.
എല്ലാരോടും.
യൂട്യൂബിലില്ല.
ആ യൂട്യൂബില് മേതുവിന്റെ വീഡിയോ കാണുന്നവരോടാ മേതു സംസാരിക്കുന്നത്.
ആ മേതുവിന് ഒരുപാട് മേതുവിന് ഒരുപാട് പേര് സംസാരിക്കാനുണ്ട് മേതുവിനോട്.
മേതു ആ ഉമ്മം കൊടുക്കേന്ന് മേതു ഇതിലൂടെ
എല്ലാവർക്കും ഒരു എല്ലാവർക്കും ഒരു കിസ് കൊടുത്തേ.
ഒരു കിസ് കൊടുത്തേ.
Kiss kiss flying kiss.
ആ ഫ്ലൈയിങ് കിസ് വൃത്തി കൊടുക്കപ്പാ. മേതുവിന് എത്ര ആൾക്കാരാ ചോദിക്കല് മേതു ബാബക്ക് സുഖാന്നോന്നല്ല. അപ്പൊ ഇതിലൂടെ പറഞ്ഞാല് അവർക്ക് മനസ്സിലാവും.
അപ്പം ഏതായാലും മേതുട്ടി നമുക്ക് പൂവിട്ടാലോ പൂരക്കുഞ്ഞി?
പൂവിടാം മേതു നമുക്ക്.
പൂവിട്ടാലോ?
ഏ
ഫസ്റ്റ് അംഗൻവാടി പോവും.
അയ്യോ അതെ, പൂ പൂവിട്ട് കഴിഞ്ഞാലേ ഇനി നമുക്ക് പൂവിട്ട് കഴിഞ്ഞാൽ നമുക്കിനി പോവാം കേട്ടാ രണ്ടുപേർക്ക്.
പൂവിടാൻ വേണ്ടിട്ടല്ലേ അംഗൻവാടി പോവാണ്ടെന്നെ ഇന്ന്. പൂവിട്ട് കഴിഞ്ഞിട്ട് വേണം ഓളെ അംഗൻവാടി കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്.
അപ്പം
അപ്പൊ പൂവെല്ലാം ഇതാ ഞാൻ ഇവിടെ എടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അമ്മമ്മ അംഗൻവാടീന്റെ അടുത്തുനിന്നാണ് കാണിക്കാപ്പ.
വാ, നമുക്ക് കാണിച്ചു തരാം, വാ.
ആ ഓള് ഓള് കാണിച്ചു കൊടുക്കുന്നു.
ആ എന്നാ കാണിച്ചു കൊടുക്കട്ടെ.
അയ്യോടാ, ഞാൻ ഇതിലേ വരാം. ഇതാ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇടാ. ഇതാ മേതൂട്ടിക്ക് ഒരു പ്ലാസ്റ്റിക് സഞ്ചിയിൽ പൂവും കൊണ്ടുവച്ചിട്ടുണ്ട്.
ഈ പോവും, പിന്നെ കാണിച്ചു.
ആ
ചെമ്പകപ്പൂവല്ലേ, വെള്ളം കൊടുക്കാൻ പൂവിന്.
അതെന്തിനാന്ന് മേതൂട്ടി?
അത് ഇതിൽ മുക്കിച്ച് ഫസ്റ്റ്
ആ ആ വെള്ളം കൊടുക്കലല്ലേ?
ഓളെ രണ്ടു മൂന്ന് ദിവസമായിട്ട് പൂ പിടിപ്പിക്കുന്നു.
അപ്പം അതെ.
ഇതാ ഇങ്ങനെ മുക്കി.
ഇന്നിപ്പം രാവിലെ അമ്മമ്മക്ക് സമയമില്ലായിട്ട് അമ്മമ്മ തിരക്കുടിച്ച് ഇവളെണീക്കാൻ എൻ്റെ അമ്മമ്മക്ക് സമയമില്ലായിട്ടല്ല.
ആ ഇവ
അപ്പൊ ഇതിപ്പം ജടപ്പൂ ഇപ്പം കിട്ടാനേ ഇല്ല.
നല്ല മണമുണ്ടോ നോക്കിയേ
പണ്ടെല്ലാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടാവില്ല,
പണ്ടെല്ലാം ഇഷ്ടം പോലെ പൂവുണ്ട്.
അമ്മേ, നല്ല
ഇപ്പോൾ ഏടിയും പൂ
ഇഷ്ടം ഇല്ല.
മണമുണ്ടോ?
ഇതിപ്പോ എല്ലാ പൂവും നമ്മള് പൂരത്തിന് ഇടുകയും ചെയ്യില്ല.
കുറവാണ് പൊതുവെ. ആഹാ, നമ്മൾ ഇങ്ങനെയില്ല പൂവാന്ന് ഓരോരോ നാട്ടിൽ ഓരോന്നായിരിക്കും.
ചെമ്പരത്തി പിന്നെ ഇതുപോലെ ആ ജടപ്പൂ.
ഇത് ജടപ്പൂന്നാണ് അല്ലേ?
ഇത് ആകെ Kannur കാസർഗോഡ് മാത്രമേ പൂരമുള്ളൂ.
ഇതാ മണമുണ്ടോ നോക്കിയേ അമ്മ? അമ്മ മണമുണ്ടോ?
ആ Kannur കാസർഗോഡ് അല്ലേ? ആ ആ
എല്ലാ പൂരം എന്ന് പറഞ്ഞാൽ മൊത്തമായിട്ട് ആഘോഷിക്കുന്നില്ല. Kannur കാസർഗോഡ് ജില്ലയിൽ മാത്രമേ പൂരം ആഘോഷിക്കുകയുള്ളൂ.
അമ്മ മണമുണ്ടോ?
അതെ അല്ലേ?
ഉം ആ നല്ല മണം അതെല്ലേ.
ഓ അതാ എനക്കിപ്പം അറിയില്ല, എനക്കറിയില്ല അതിനെക്കുറിച്ച്.
അച്ഛാ വാ നോക്കിയാ
പിന്നെ
ആ ആ ആ ആ എന്താണ്?
ഇങ്ങോട്ട്.
മണം, ചെമ്പകപ്പൂവിന്റെ മണം.
വാവ്, നല്ല മണം.
അപ്പൊ ഇത് ഇന്നലെ അമ്മ അംഗൻവാടീന്റെ അടുത്തുനിന്ന് വരുമ്പോ ഇല്ല.
അതെ അതെ. ചെമ്പക പൂവൊന്നും ഇപ്പൊ കാണാനില്ല പ്രിയെ. ഒരുപാടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ ചെറുപ്പകാലങ്ങളിൽ
അതെ,
അംഗൻവാടിന്റെ അടുത്തുനിന്നല്ലേ ഇത്
ഒരുപാടുണ്ട്, ഇപ്പൊ ഒന്നും കാണാനേ ഇല്ല.
ഇത് അംഗനവാടീന്റെ അടുത്ത് പറിച്ചതല്ലേ?
വാങ്ങിച്ചത്? ആ, അത് അംഗൻവാടീന്റെ അടുത്തുനിന്ന്, ഇത് ശ്രീകുട്ടാട്ടന്റെ വീട്ടിൽ നിന്ന്.
ഓ, ഇത് ശ്രീകുട്ടാരന്റെ വീട്ടിൽ നിന്നാ.
ആ
പണ്ടെല്ലാം മറ്റേ കൂട്ടയിലെല്ലാം പൂ പറക്കി മറ്റേ ഓണത്തിനും പൂരത്തിനെല്ലാം.
തല്ലേ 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 തല്ലില്ല.
ഇത്
എങ്ങനെ ആചാരങ്ങളെല്ലാം ഇത് അനുഷ്ഠാനങ്ങളെല്ലാം മറ്റേ നമ്മളെ ഇത് മാ മാഞ്ഞു മറി ചെയ്യുന്ന പോലെ.
വയസ്സ് അതെല്ലാം അമ്മേന്റെ ആ ഒരു ഇല്ലവർക്കേ അറിയില്ല കേട്ടോ എത്ര ദിവസം ഇടണം എങ്ങനെ ഇടണമെന്ന്.
ആ
ചില സ്ഥലത്ത് ഒമ്പത് പൂടും, ചില സ്ഥലത്ത് ഏഴ് പൂടും. പിന്നെ ഇത് ഇടുന്നതെല്ലാം വ്യത്യസ്തമായിരിക്കും.
അതെ
ഇപ്പം നമ്മളിപ്പം Kannur കാസർഗോഡ് ജില്ലയിൽ ഇല്ലെങ്കിൽ ഓരോരോ നാട്ടിലും ഇത് ഇടുന്നതിന് വ്യത്യസ്തതയുണ്ട്.
അതെ അതെ. ആ
ചിലവർ കുറച്ച് ദിവസം കിണറിൻ്റെ അടുത്ത് ഇടും, പിന്നെ ചിലവർ കളത്തിലിടുന്നുണ്ട്, അവത്തിടുന്നുണ്ട്.
ആ ആ
അപ്പൊ അതെല്ലാം ഓരോരുത്തർ പിന്നെ ആ നാടിനനുസരിച്ചിട്ടായിരിക്കും ഇടുക.
ആ
നമ്മളിപ്പോൾ ഇത് ഇന്നും കൂടെ കിണറിൻ്റെ അടുത്താണ് ഇടുന്നത്.
നമ്മൾ കിണറിൻ്റെ അടുത്താണ് ഇടലല്ലേ?
ആ ഇനിയിപ്പോ കാമനി ഉണ്ടാക്കും.
ആ ഓ ഓ അതെ.
ആ അത് ലാസ്റ്റ് ദിവസം. അപ്പൊ ഇന്ന് നമ്മള് കൂട്ടിട്ട് ഇനിയിപ്പോ ലാസ്റ്റ് ദിവസത്തെ ലാസ്റ്റ് ദിവസത്തെ കാമനി ഉണ്ടാക്കുന്നതിലെ വീഡിയോ നമുക്ക് ചെയ്യാം.
കാമ ആ ഓ തീർച്ചയായും നമ്മൾ വേണം. പിന്നെ
അപ്പൊ മേതു ഈ ചെമ്പകപ്പൂ അടക്കം ഇത് ഇടുന്നല്ലോ കരുതിയിട്ട് ഒന്നോ രണ്ടെണ്ണോ കിട്ടിയതാണ്. ഇതിപ്പോ രണ്ടു മൂന്ന് ദിവസമായി എടുക്കുന്നത്.
ചെമ്പകപ്പൂ അതന്നെ ഞാനത് കാണുന്നില്ല ഇപ്പം.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഓളെ കുർത്തക്കേട് കണ്ടാ അരിയിൽ വെള്ളം കുടഞ്ഞു.
മേതൂട്ടി അതിൻ്റെ ഇടയ്ക്ക് അരിയെല്ലാം വാരി ഇതാ അരിയിൽ വെള്ളം കുടഞ്ഞതാ ഇവള് ആകെ കൊളാക്കി വെക്കുന്നുണ്ട് ഇടാ.
നടക്ക് കൊളാക്ക.
നമുക്ക് ഏതായാലും പെട്ടെന്ന് തുടങ്ങിക്കോ, അല്ലെങ്കിൽ ഓളെ അവിടെ കുറച്ചും കൂടി ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഓള് ചോറാക്കും അരീനെ
അതെ,
ചോക്ലേറ്റ് വാങ്ങിച്ചു.
കൊണ്ട്.
ആ ചോക്ലേറ്റ് എല്ലാം നടക്ക്.
ഏ പിന്നെ ചോക്ലേറ്റ് മേടിച്ചു ആ ഒരു കുറേ വാഗ്ദാനങ്ങളിലാണ് നിൽക്കുന്നേ.
അതെ, ഓളെ ഏതായാലും താഴെ ഇറങ്ങിയിട്ട് നടക്കുക. അമ്മ ഇത് അങ്ങോട്ടേക്ക് എടുത്തിട്ട് വരാലോ. അപ്പൊ ഇന്ന് നമ്മള് കിണറിന്റെ അടുത്താ പൂടുന്നത്. അപ്പൊ നമുക്ക് എല്ലാം എടുത്തിട്ട് പൂവിടാം. പൂരക്കുഞ്ഞി നടക്ക്. അപ്പൊ നമ്മുടെ പൂരക്കുഞ്ഞിനെ നമുക്ക് പൂടിപ്പിക്കാം. അപ്പൊ അമ്മയാണ് എപ്പോഴും പിടിപ്പിക്കല് ഇങ്ങനെ അടക്കണേ, ഇങ്ങനെ ഇങ്ങനെ ഓട്ടണം. വീഡിയോ പോട്, മെല്ലനെ പോട്. ആ ഇങ്ങട്. ആ ഇങ്ങനെ ഇങ്ങനെ ഇനി കൂക്കണേ മൂന്ന് പ്രാവശ്യം. അപ്പൊ നമ്മളെ പൂരക്കുഞ്ഞിതാ പൂവെല്ലാം ഇട്ടു. ഇനിയിപ്പൊ നേരെ അങ്കമ്പാടിയിലേക്കല്ലേ?
അല്ല, കസാര മണിക്കാൻ
കസേര പണിക്കാനാ? എന്ത് കസേര പണിക്കാൻ?
അച്ഛൻ പറഞ്ഞു.
ആ ആ
ആടെ വെല്ലിച്ചൻ ഒരു കസേര എടുത്തോണ്ടോ വേണ്ട. അത് ഇവിടെ ഫോൺ വിളിക്കുമ്പോ കേട്ടിട്ടുണ്ട്, അതാ പറയുന്നത് കസേര പണിക്കാനേ ഇനി പോകുന്നുണ്ട്. ഇത് നേരെ വണ്ടി എടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഓക്ക് ആടെ പോണം. അപ്പൊ അച്ഛൻ പോയി.
ആ വണ്ടി സ്റ്റാർട്ടാക്കുന്നതൊക്കെ ഉണ്ട്, അതിൽ കയറിയിരിക്കും പെട്ടെന്ന്.
അതെ, അച്ഛനെ ഇനിയിപ്പൊ കസേരയെല്ലാം എടുത്തിട്ട് ഇനിയിപ്പം വൈകിട്ടുണ്ടെങ്കിൽ അവിടെ ഉച്ചയാവും എത്താൻ, ഉറങ്ങേണ്ട സമയാവും അങ്കമ്പാടിയിലെത്താൻ.
അതെ അതെ, അങ്കൻവാടിയിൽ ഇപ്പോൾ ലേറ്റ്. അതെ അതെ.
അതെ, നല്ലോണം ലേറ്റ് ആവും.
അപ്പം പൂരക്കുഞ്ഞി
അതുകൊണ്ട് പുരക്കുഞ്ഞി പറ, ഞാൻ അങ്കമ്പാടി പോയിട്ട് വരട്ട് പറ.
പൂരക്കുട്ടി പോവാ.
ഞാനില്ലേ കസാര മണിക്കാൻ പോയിച്ചത്.
അങ്കനവാടി പോയിട്ട് വരട്ട് പറ.
അതല്ല, ഫസ്റ്റ് കസേര പണിക്കാനല്ലേ പോകുന്നത്, അതാ പറയുന്നത്.
ഓളെ കൂട്ടിയിട്ട് കസേര എടുക്കാനാവോ ഇപ്പൊ?
ഇല്ല, അത് ബാക്കിൽ നോക്കണം, പറ്റുമെങ്കിൽ.
ഇല്ല, പറ്റൂല.
പറ്റൂല അല്ലേ? ആ, അപ്പോൾ ഏതായാലും ഞാൻ അത് മേടിച്ചിട്ട് ഇവിടെ കൊണ്ടുവച്ചിട്ട്.
അപ്പൊ ഏതായാലും മേതു അവൻ അങ്കമ്പാടിയിൽ
ആ
എന്നാലില്ലേ കസാരയിൽ കാലിട്ട് വിട്ടല്ലേ?
വിടട്ട്. കസേര എന്തെല്ലാം പറയുന്നുണ്ട്.
ആ
അപ്പൊ ഏതായാലും മേതു അവൻ അങ്കമ്പാടി കൊണ്ടാക്കട്ട്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് പിന്നെ കാണാം.
വേണ്ട, കസാരയുണ്ട്.
അല്ല മേതു, ഇനിയിപ്പം മേതു വൈകുന്നേരം വന്നിട്ടാ നമ്മള് കാണുക.
മേതു കേട്ടാ, അംഗൻവാടിയിൽ നിന്ന് വൈകുന്നേരം വന്നിട്ട്
പോയിട്ട് വരാ പറഞ്ഞേ, ബൈ ബൈ പറഞ്ഞേ.
പോയിച്ചേരാം, Bye bye.
ബൈ ബൈ എന്ന് പറഞ്ഞേ. അപ്പോൾ മേതൂട്ടി
അപ്പൊ നമ്മൾ അങ്കമാടി പോയിട്ട് വന്നതാണ്.
ആ
ഇരുട്ടായത് എന്തിയാണെന്ന് അറിയില്ല. വീട് ഓടിക്കാൻ എനിക്ക് ഇരുട്ടായി.
ഇരുട്ടായത് വീഡിയോ എടുത്തു ആ കാണിച്ചു
വാ, ഞാൻ നമ്മ നോക്കണം എനിക്ക്.
ആ ആ അതെ, ഇരുട്ടായി പോയി അല്ലേ?
തരാൻ പോന്നാ.
അവിടെ പിങ്ക് കാണുന്നുണ്ടാ?
ആ പിങ്ക് ആണ്. അതെ, ആകാശല്ലേ, ആകാശം പിങ്ക് കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ മേതൂട്ടി നേരത്തെ വന്നു സ്കൂൾ വിട്ടിട്ടല്ലേ?
ആകാശം പിങ്ക് കളറിലായിട്ടില്ലേ?
അല്ല, അംഗൻവാടി വിട്ടിട്ട് സ്കൂളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അങ്കമ്പാടി ഇനിയിപ്പൊ സ്കൂളിലാവും, രണ്ടു മാസം കൂടെ കഴിഞ്ഞാ സ്കൂളിലെത്തി.
അത് സ്കൂളിൽ ചെയ്ത് അഡ്മിഷനിൽ എടുത്തു അല്ലേ മേതൂട്ടീൻ്റെ?
ആ
ഓ, അപ്പം അമ്മാമ്മേ
അപ്പൊ
അന്നേരം അമ്മമ്മേൻ്റെ കുഞ്ഞി വെളയാങ്കോടേക്ക് പോകും.
രണ്ടു മാസം കൂടെ കഴിഞ്ഞാ സ്കൂളിൽ.
രണ്ടു മാസം
അമ്മ ഏ അമ്മാമ്മേൻ്റെ അംഗൻവാടിയിലെ കുട്ടി ഇപ്പം സ്കൂളിലേക്ക് പോകും.
രണ്ട് മാസവും എന്തിന് ഓൾ വെളയാങ്കോടേക്ക് പോവും.
അമ്മാമ്മക്ക് എന്താ പറയല്?
അന്നേരം പുതിയ കുഞ്ഞുങ്ങൾ വരും അംഗൻവാടിയിൽ.
ആ, അപ്പം പുതിയ കുട്ടികൾ വരും അല്ലേ അമ്മമ്മേൻ്റെ അംഗൻവാടിയിലേക്ക്?
ആ
രണ്ട് മാസവും മൂന്ന് മാസം.
അല്ല, രണ്ട് മാസവും പന്ത്രണ്ട് ദിവസവും.
രണ്ട് മാസം. ആ രണ്ട് മാസം നല്ല തെറ്റിപ്പോയി. രണ്ടു മാസവും പന്ത്രണ്ട് ദിവസവും അല്ലേ മേതൂട്ടി?
അല്ല, രണ്ട് മാസവും പിന്നെ മൂന്ന് ദിവസം.
ആ ആ രണ്ട് മാസവും മൂന്ന് ദിവസവും അതായാല് മേതു സ്കൂളിലെത്തും.
ഉം. ആ
അപ്പൊ നമ്മള് രണ്ടു മാസം മൂന്ന് ദിവസമാണ്.
ആ
ഉം.
അപ്പൊ അച്ഛനാണ് ഇരുന്ന് വീഡിയോ എടുക്കുന്നത്.
വീഡിയോ പിടിക്കുന്നത് അച്ഛനാണല്ലേ?
അച്ഛനത് വീഡിയോ പിടിക്കുന്നല്ലേ?
അച്ഛനെ കാണിച്ചു കൊടുത്തേ.
അച്ഛനെ കാണിച്ചു കൊടുക്കണ, അച്ഛനെ കാണിച്ചു കൊടുക്കുന്നത്
അച്ഛനെ നേരത്തെ കണ്ടിനി. കണ്ടു, അതാ മതിയാ, സന്തോഷായ.
ഇതാ.
അച്ഛൻ കണ്ട.
അപ്പോൾ മണിക്കൂട്ടാ,
മണിക്കൂട്ടിനിതാ എക്സാം സ്റ്റാർട്ട് ചെയ്യാനായി.
അപ്പൊ ഇനി മണിക്കുട്ടൻ്റെ എക്സാം.
ഇനിയിപ്പോ
എക്സാം നാളെ കഴിഞ്ഞു.
ഇരുപത്തൊന്നിന് എക്സാം. ഇനി അത്രേ ദിവസമുള്ളൂ. ഇനിയിപ്പം മണിക്കൂട്ടിന് പഠിക്കാനില്ല. അതിന്റെ മണിക്കൂട്ടാ
ഓൾറെഡി പഠിച്ചു, കുറച്ച് പഠിച്ചു.
ഏ കുറച്ച് പഠിച്ചു. ആ മണിക്കൂട്ടിനെല്ലാം പഠിച്ചു എന്നാ പറയുന്നത്. അപ്പൊ ഇനിയിപ്പൊ പഠിക്കാനൊന്നുമില്ല അല്ലേ?
മണിക്കൂറിൻ്റെ എക്സാം ഇരുപത്തൊന്നിനായല്ലേ?
ഇരുപത്തൊന്നിന്. അത്
ആ,
പിന്നെ നമ്മള് ഒരുമിച്ചിട്ടില്ല ഉമ്മ വെക്കും,
കഴിഞ്ഞാ പിന്നെ പൂട്ടിയില്ലേ കുറച്ച് ദിവസം. ഏ
എന്ന്
ഒരുമിച്ച് ഉമ്മ വെക്കും.
പിന്നെ നമ്മൾ ഒരുമിച്ച് പോകാൻ വെക്കുമ്പോ
ആരാ?
അമ്മേനെ അല്ല അച്ഛനെ ഒരുമിച്ച്.
അതെയാ അതെയാ.
അമ്മേനില്ല.
അമ്മ എന്നെ തല്ലോടും.
ഓ അമ്മയോട് ദേഷ്യാ ഇപ്പം. അമ്മ തല്ലുന്ന് പറഞ്ഞതേ ഇല്ലു. തല്ലീനാ?
തല്ലുന്ന് പറഞ്ഞാലും ഞാൻ അമ്മേനോട് കൂട്ടില്ല.
തല്ലുന്ന് പറഞ്ഞാൽ അമ്മേനോട് കൂട്ടില്ല.
ആ
അമ്മ ഇതാ സന്ധ്യ കഴിഞ്ഞു. നമ്മുടെ പൂരക്കുഞ്ഞി പൂവിന് വെള്ളമെല്ലാം കൊടുക്കാൻ അത്രയെല്ലാം മേതൂട്ടി.
ഞാൻ വെള്ളം കൊടുത്തിനിപ്പം.
ഇതല്ലേ പൂരക്കുഞ്ഞി?
അപ്പൊ ഞാനും
നീയും പൂരക്കുഞ്ഞി തന്നെ.
ഇവനും പൂരക്കുഞ്ഞാ?
ഞാൻ ആ അല്ല പെമ്പിള്ളേറാണ് പൊതുവെ പൂരക്കുഞ്ഞി എന്ന് പറയാ.
ആ, പൂരക്കുഞ്ഞ്.
അല്ല ആമ്പിള്ളേർ പൂര, നീയും പൂരക്കുഞ്ഞി തന്നെ.
പാമ്പിള്ളേരെ പൂരക്കുഞ്ഞ്.
പൂരക്കുഞ്ഞ് നീയാണ് മറ്റേ ലാസ്റ്റ് ദിവസം ഇലയടിയെല്ലാം ഒളിപ്പിച്ചു വെക്കും. അപ്പൊ അത് കണ്ടുപിടിക്കേണ്ടത് മണിക്കൂട്ടനാണ്.
ആ, അങ്ങനെയല്ലുണ്ടാ?
ആണുങ്ങളാണ് കണ്ടുപിടിക്കുക.
ആരല്ലേ വേഗം ഒളിപ്പിച്ച് എന്നിട്ട് അതെടുത്തിട്ട് തിന്നണോ?
മേതു മേതു ലാസ്റ്റ് കാമനെ കൊണ്ടാക്കുമ്പോ അത് അത് ഉപ്പില്ലാത്തയായിരിക്കും. മധുരമൊന്നും ഉപ്പും മധുരമൊന്നും ഇടൂല അല്ലമ്മേ?
മധുരമില്ല, ഉപ്പില്ലായിരുന്നു.
മധുരം ഇടും, ഉപ്പിടൂല.
അയ്യോ,
അപ്പൊ അങ്ങനെയില്ലേ കുറച്ചുണ്ട്.
ആ
അത് നമുക്ക് ലാസ്റ്റ് ദിവസം കാണാം.
അപ്പൊ അടുത്ത ദിവസം കാണാം. അതുവരെ
ബൈ ബൈ പറയാനായി മേതു.
ബൈ ബൈ പറയാനായി.
ബൈ ബൈ.
പറയട്ടെ, ബാക്കി കാര്യങ്ങൾ പറയട്ടെ.
ആ
വേഗം ബായ് ബൈ ആക്കല്ലപ്പോ.
അതുവരെ ബാ പറ പറ.
ആ അപ്പൊ
അത്
അതുവരെ
ഏ പറയട്ടെ അമ്മ. അപ്പൊ ഇനിയിപ്പൊ കുറച്ച് പണികളെല്ലാം ഉണ്ടത്രേ. ആ അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുന്നു.
ടീച്ചറെ
ആണ് ബ്ലോഗായിട്ട് അടുത്ത
നല്ലൊരു വ്ലോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം
നമുക്ക് അടുത്ത ദിവസം
ദിവസം
കാണാം.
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 അതുവരെ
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 ബൈ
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 ബൈ.
ബൈ.
എല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം,
ബൈ.
ഏ
അപ്പൊ ബായ് ബൈ പറയുന്നതിന് മുമ്പേ
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ പിന്നെയോ
എല്ലാരും
ബൈ ബൈ.
ലൈക്ക് ചെയ്യണ്ട.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ ജസ്റ്റ് ഒന്ന് അമർത്തണം.
ലൈക്കുണ്ട്, ലൈക്കും ഷെയർ ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ. നിങ്ങൾ
ആ
ആ ഓക്കെ
നമ്മൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം.
ആ
ഓക്കെ, എന്നാൽ വാ.
കാക്ക്.
Okay, bye.
Bye ബൈ.
അതുവരെ ബൈ.